ചേട്ടാ, ഇത് ഒരു ദിവസമോ രണ്ടു ദിവസമോ ആണെങ്കിൽ സഹിക്കാം. ഇത് എത്ര നാളായിട്ട് തുടങ്ങിയ സംഭവം എന്ന് പറയും. ഇവര് പറയുന്നത് ഏതെങ്കിലും ഒരു വാക്ക് പിറ്റേ ദിവസം മാറ്റി പറയുകയാണെങ്കിൽ ഓക്കെ, കുഴപ്പമില്ല.
അതെ അതെ ഞങ്ങള് ഞങ്ങള് ഞങ്ങൾ അധ്വാനിക്കുന്ന പൈസയാണ് നിങ്ങൾ ശമ്പളം മേടിക്കണത്, മനസ്സിലായോ?
ഇത് എല്ലാ ദിവസവും പറഞ്ഞ ഫീഡർ കംപ്ലൈന്റ് ആണ്, ഫീഡർ കംപ്ലൈന്റ് ആണ്. ഫീഡർ നമ്മൾ വാങ്ങിച്ചു കൊടുക്കണോ ചേട്ടാ?
അതെ, നമ്മളെ അധ്വാനിക്കുന്ന കാശല്ലേ ശമ്പളം അവർ മേടിക്കണേ.
ഒരു
അപ്പൊ അവർക്കൊരു മര്യാദ വേണ്ടേ? അവർ നമ്മൾ ഇരിക്കാൻ പോയി പത്ത് മിനിറ്റ് ഇടവിട്ട് രണ്ടര വരെ കണ്ടു പോയി. കിടന്ന് ഉറങ്ങാൻ പറ്റിയിട്ടുള്ള വീട് സത്യമായിട്ടും എന്റെ കൊച്ചൊന്നും ഉറങ്ങിയില്ല. നമ്മള്
കടുത്ത ഉഷ്ണത്തിനിടയിലും രാത്രി ഇടയ്ക്കിടെ വൈദ്യുതി പോകുന്നതിൽ പ്രതിഷേധിച്ച് തോട്ടക്കാട്ടുകര നിവാസികൾ വൈദ്യുതി ഓഫീസ് ഇന്നലെ അർദ്ധരാത്രിയിൽ ഉപരോധിച്ചു.
വീട്ടിലിരുന്ന് കുത്തിക്കൊണ്ടിരുന്ന കെ എസ് ഇ ബി ഫോൺ വിളിച്ച് ആർക്കും കിട്ടൂല.
അതെ അതെ
പറയാനുള്ളവര് പറയാ വിവരങ്ങൾ. ഇതിനിപ്പോ ഇത്ര നേരമായിട്ട് കറണ്ട് വന്നിട്ടുണ്ടോ ആർക്കെങ്കിലും?
വന്നില്ല.
നമ്മൾ വന്നിട്ട് എത്ര നേരം?
എന്തേ അവിടെ ഞാൻ ഞങ്ങളെ കെ എസ് ബി നീ ഞാൻ അങ്ങോട്ട് വരാം, കൊച്ചാട്ടി വാ. നമുക്ക് ഞാൻ അങ്ങോട്ട് വരാം കൊച്ചിനെ.
ഞങ്ങളിപ്പോ നിൽക്കുന്ന ആലുവ ഞങ്ങളിപ്പോ നിൽക്കുന്ന ആലുവ കെ എസ് ഇ ബിയുടെ മുമ്പിലാണ്. കഴിഞ്ഞ കുറെ നാളായിട്ട് നടക്കുന്ന സംഭവമാണ്. ഇവരെ വിളിച്ചാൽ കിട്ടത്തില്ല. ഇവരെ വിളിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവർ പറയുന്നത് ഫീഡർ കംപ്ലൈന്റ് ആണ്, ഫീഡർ കംപ്ലൈന്റ് ആണെന്നാ പറയുന്നത്. ഈ ചൂടുകാലത്ത് എങ്ങനെ വീട്ടിൽ മനുഷ്യൻ കിടന്നുറങ്ങും? എപ്പോ ചോദിച്ചാലും ഫീഡർ കംപ്ലൈന്റ്, വിളിച്ചാൽ കിട്ടില്ല. ഒരൊറ്റ ഒഫീഷ്യൽ ആൾക്കാരെ വിളിച്ചാൽ അവരുടെ സി യു ജി നമ്പർ എല്ലാം അവർ ഓഫ് ചെയ്ത് വെച്ചേക്കാണ്. ഇവിടെ വന്ന് നമ്മൾ പരിഹാരം ഉണ്ടാക്കി ഇവരിപ്പോ കുത്തി തരാന്ന് പറയും. കുത്തി കഴിഞ്ഞ് നമ്മൾ വീട് എത്തണ്ട, അതിനും പോയിട്ട് കറണ്ട് വീണ്ടും പോകും. ഇതിനൊരു തീരുമാനം ഉണ്ടാക്കാനായിട്ട് ഇവിടുത്തെ ആൾക്കാർക്ക് യാ ആർക്കും ഒരു ഇതുമില്ല. ഒരു ഒഫീഷ്യൽസിനും ഒരാളെ വിളിച്ചാലും ഫോൺ എടുക്കത്തില്ല. വിളിക്കുന്നവന്മാർ നമ്മളെ എന്തിനാ ഇപ്പൊ വിളിക്കണമെന്ന് ചോദിക്കണേ. അവർക്കൊക്കെ കാശും വാങ്ങിച്ച് സാലറിയും വാങ്ങിച്ച് വീട്ടിൽ സുഖമായിട്ട് കിടന്നുറങ്ങാം. ഞങ്ങളെ പോലെ ആൾക്കാർ എന്താ ചെയ്യണ്ടേ? ഒരു ദിവസം ഫീസ് അടച്ചില്ല, ഒരു ദിവസം കറണ്ട് അടയ്ക്കാൻ വൈകി അപ്പം ഊരിക്കൊണ്ട് പോകും. പിന്നെ ഇവരുടെ കാല് പിടിക്കണം. ഒരു പത്ത് മിനിറ്റ് ഇരുപത് മിനിറ്റ് സമയം ചോദിക്കും, തരില്ല, ഊരിക്കൊണ്ട് പോകും. കാശ് കൊടുത്തിട്ടല്ലേ ഞങ്ങൾ ഈ കറണ്ട് ഉപയോഗിക്കുന്നത്. വീട്ടിൽ പ്രായമുള്ളവരുണ്ട്, കൊച്ചുങ്ങളുണ്ട്, എല്ലാവരും ഉണ്ട്. കറണ്ട് പോയാൽ എന്ത് ചെയ്യും?
സ്ഥിരമായി തോട്ടക്കാട്ടുകര മേഖലകളിൽ രാത്രികാലങ്ങളിൽ വൈദ്യുതി പോകുന്നത് പതിവാണ്. ഇതാണ് നാട്ടുകാരെ പ്രകോപിപ്പിച്ചത്. ആളുകൾ കുടുംബമായിട്ടാണ് കെ എസ് ഇ ബി ഓഫീസിലേക്ക് പോയത്. കാറിലെത്തി അവിടെ തന്നെ കാറിൽ എ സി ഓൺ ചെയ്തിരിക്കുന്ന കുടുംബങ്ങളെയും കണ്ടു. ജീവനക്കാർ പതിവ് പല്ലവി ആവർത്തിച്ചുകൊണ്ടിരുന്നു. ഫീഡർ തകരാറിലാണെന്നായിരുന്നു മറുപടി. തിരിച്ചു പോകാതെ രണ്ടു മണിവരെ ആളുകൾ ഓഫീസ് പരിസരത്ത് തന്നെ നിന്നു. ഇതിനിടയിൽ പോലീസും സ്ഥലത്തെത്തി. News desk, Aluva.